നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ സാറ് മലപ്പുറത്ത് പോയി ഒരു പ്രസംഗം നടത്തി. ഇതൊരു സവിശേഷമായ രാജ്യമാണെന്നും ഇവിടെ ചില സമ സമുദായങ്ങൾക്കാണ് അപ്രമാദിത്വം എന്നൊക്കെയാണ് അദ്ദേഹം പ്രസംഗിച്ചത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വാചകങ്ങൾ ഈ മലപ്പുറത്തെ എസ് എൻ ഡി പി യോഗം പോലും പിന്നീട് ആവർത്തിച്ചതായോ ഒന്നും കണ്ടില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ അദ്ദേഹം അത് ഏതെങ്കിലും ഒരു ജാതിക്കെതിരെയുള്ളതല്ലെന്നും ഈ ഞാൻ നടത്തിയത് ഒരു സമുദായത്തിൻ്റെ പിന്നോക്കാവസ്ഥയെക്കുറിച്ച് പറഞ്ഞതാണെന്നും പറഞ്ഞു. അത്രയെങ്കിലും പറഞ്ഞത് നന്നായി. ആരും വിശ്വസിച്ചില്ലെങ്കിലും അങ്ങനെയെങ്കിലും പറയണമെന്നൊരു പൊതുസാമൂഹ്യ ബോധവും ഈ ആളുകളുടെ പ്രതികരണവും അദ്ദേഹത്തിൻ്റെ മനസ്സിലൊരു വ്യതിയാനം ഉണ്ടാക്കിയല്ലോ എന്നുള്ളത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമുള്ള കാര്യമാണ്. അതിനുദാഹരണമായി അദ്ദേഹം ഓഡിറ്ററുടെ പേരും അദ്ദേഹം വോട്ട് ചെയ്ത കാര്യവും ഒക്കെ ഒക്കെ പറയുകയുണ്ടായി. അതിനെ തുടർന്ന് പലരും പലതരം പ്രസ്താവനകളുമൊക്കെയായി രംഗത്ത് വന്നു. ഏറ്റവും ക്ലാസിക്കായി അക്കാര്യത്തിൽ പ്രസ്താവന നടത്തിയത് നമ്മുടെ പി കെ കുഞ്ഞാലിക്കുട്ടി സാറാണ്. അദ്ദേഹം പറഞ്ഞത് talk less is much better, ഇതിനെക്കുറിച്ചൊക്കെ വളരെ കുറച്ച് സംസാരിക്കുന്നതാണ് കൂടുതൽ നല്ലത് എന്ന അഭിപ്രായമാണ്. എന്നാൽ മറ്റു ചിലരൊക്കെ അതിനകത്ത് ചാടി വീണ അഭിപ്രായം പറയുകയും ഒക്കെ ചെയ്യുന്ന സ്ഥിതിയുണ്ടായി. അതിനെ തുടർന്ന് പിന്നെ സാദിഖലി തങ്ങളുടെ ഒരു കോലം കത്തിച്ചു എന്ന തരത്തിൽ പാലക്കാട് നിന്ന് ഒരു വാർത്തയും കാണാനിടയായി. എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും താല്പര്യങ്ങളുടെ പേരിൽ പറയുകയും തിരിച്ചു പറയുകയും ചെയ്യുന്നതൊക്കെ കേട്ട് ജനങ്ങൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ധ്രുവീകരിച്ച് ആരെങ്കിലുമൊക്കെ ഇടുന്ന ചൂണ്ടയിൽ ദയവായി കൊത്താതിരിക്കുക. ചില മനുഷ്യരായ ആളുകൾ ഇതിനൊക്കെയും മറുപടി പറയുന്നുണ്ട്. ഇതിനിടയിൽ ഈ വിഷയത്തെ കൈകാര്യം ചെയ്ത നമ്മുടെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത് റിസർവേഷനുമായി ബന്ധപ്പെട്ട ഏതാണ്ട് വിഷയമാണ് എന്നാണ് തോന്നുന്നതെന്നാണ് പറഞ്ഞത്. റിസർവേഷനുമായി ബന്ധപ്പെട്ട ഒരു വിഷയവും ഇതിലില്ല സാർ എന്ന് മാത്രമല്ല, റിസർവേഷൻ്റെ ബാക്ക്ലോഗ് പരിശോധിച്ചാൽ ഒരു നഷ്ടവും വരാത്ത കമ്മ്യൂണിറ്റിയാണ് എസ് എൻ ഡി പിയുടെ കമ്മ്യൂണിറ്റി. എന്നാൽ അതിലും കുറവ് വന്നിട്ടുള്ളത് മറ്റൊരു ഒ ബി സി ആയ മുസ്ലിം കമ്മ്യൂണിറ്റിക്കാണ്. ഒരുപക്ഷെ സാർ കേരളത്തിലെത്തി അതിനെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ആ പ്രസ്താവന തിരുത്തും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ചില പോസ്റ്റുകളും ചില കത്തുകളുമൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിലുണ്ട്. അതിനെക്കുറിച്ച് പറയാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. സോയ ജോസഫ് എന്ന് പറയുന്ന ഒരു സഹോദരി അവരുടെ നല്ല ഒരു ചിത്രമൊക്കെ ഇട്ടാണ് എഴുതിയിരിക്കുന്നത്. ഞാനൊരു മലപ്പുറംകാരിയാണ്. മലപ്പുറത്തെ മലയോര പ്രദേശമായ കരുവാരക്കുണ്ടിലാണ് ജനിച്ചതും വളർന്നതും പഠിച്ചതുമൊക്കെ. മതേതരത്വം പ്രസംഗിക്കാനുള്ളതല്ല പ്രവർത്തിക്കാനുള്ളതാണെന്ന് എന്നെ പഠിപ്പിച്ച നാടും ഇതാണ്. നാലാം ക്ലാസ് വരെ പഠിച്ചത് മദ്രസയോട് ചേർന്നുള്ള റുക്കിയ ടീച്ചറിൻ്റെ ഏകാധ്യാപക വിദ്യാലയത്തിലാണ്. ആ അക്ഷരങ്ങളാണ് ജീവിതത്തിൽ ഇന്നോളം കരുത്തായിട്ടുള്ളത്. നിസാറും റൂബിയും സിറാജുമൊക്കെ തന്നെയാണ് ഇപ്പോഴും എൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന പ്രിയപ്പെട്ട കൂട്ടുകാർ. ഇവിടെ പങ്കുവച്ച രുചികളൊക്കെ തന്നെയാണ് ഇന്നോളം എനിക്ക് ഏറ്റവും മധുരമുള്ളതും. ഇനി വെള്ളാപ്പള്ളിയോട്, മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണ്, സ്നേഹം മതമായിട്ടുള്ള പ്രത്യേക രാജ്യം. വളരെ ക്ലാസിക്കായിട്ടുള്ള എഴുത്താണ് സോയ ജോസഫ് എഴുതിയത്.
ആ നാട്ടിൻ്റെ വികാരം ഉൾക്കൊണ്ട് എഴുതിയതാണ്. അങ്ങനെ മറ്റു ചിലരും എഴുതിയിട്ടുണ്ട്. നിതീഷ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനും ഇതിനെ സംബന്ധിച്ച് എഴുതിയ ഒരു കുറിപ്പ് ഞാൻ കാണാനിടയായിരുന്നു. ആ കുറിപ്പിൽ അദ്ദേഹവും ഈ പറയുന്ന സംഗതിയെ സംബന്ധിച്ച് എഴുതിയിട്ടുണ്ട്. പൂജനീയ വെള്ളാപ്പള്ളി ജിക്ക് ഒരു സാധാരണ മലപ്പുറത്തുകാരൻ്റെ തുറന്ന കത്ത് എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ എഴുത്ത് തുടങ്ങുന്നത്. അത് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. അതിങ്ങനെ താഴേക്ക് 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 വന്ന് ഒത്തിരി ഉള്ളതുകൊണ്ട് ഞാനത് വായിക്കുന്നില്ല. അവസാനം താങ്കളിൽ സച്ചിന്തയും നല്ല ബുദ്ധിയും നിറയാൻ ഞാനും ഗുരുവിനോട് പ്രാർത്ഥിക്കാം എന്ന് മാത്രം പറഞ്ഞ് നിർത്തട്ടെ എന്നാണ് ഈ പി നിതീഷ് മലപ്പുറത്ത് നിന്ന് എഴുതിയ ഈ കുറിപ്പിൽ പറയുന്നത്. അങ്ങനെ പലരും ഇതുമായി രംഗത്ത് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ചോദിച്ചിരുന്നു, ഏതെങ്കിലും ഒരു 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 മുസ്ലിം അല്ലാത്ത ആൾ ലീഗിൻ്റെ കോട്ടയിൽ നിന്ന് അവിടെ ജയിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴാണ് യു സി രാമൻ്റെ പേര് സ്വാഭാവികമായി അവർ തന്നെ പറഞ്ഞത്. യു സി രാമൻ തന്നെ രംഗത്ത് വന്ന് പറഞ്ഞു, രണ്ട് തവണ എം എൽ എ ആയ ആളാണ് ഞാൻ അവിടെ നിന്ന് എന്ന് പറഞ്ഞു. അപ്പോൾ ചിലപ്പോൾ ചോദിച്ചേക്കും അത് സംവരണ മണ്ഡലമല്ലേ അല്ലേ എന്ന്. സംവരണ മണ്ഡലമാണെങ്കിൽ തങ്ങൾക്ക് സ്ഥാനാർത്ഥി ഇല്ലെങ്കിൽ തങ്ങൾക്കത് വേണമെങ്കിൽ കോൺഗ്രസിന് വിട്ടുകൊടുത്ത ശേഷം വേറൊരു മണ്ഡലം ചോദിക്കാമല്ലോ. അങ്ങനെയല്ല അവർ ചെയ്തത്. അവർ യു സി രാമനെ തന്നെയാണ് നിർത്തിയത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിലേക്കും അതുപോലെ തന്നെ ഒരു ഉണ്ണികൃഷ്ണൻ എന്നോ മറ്റോ പറയുന്ന ഒരു ഹിന്ദുമതത്തിൽപ്പെട്ട സഹോദരനെ പ്രസിഡന്റാക്കിയിരുന്നു. അദ്ദേഹം മരണപ്പെട്ടു പോവുകയും ചെയ്തു. അതിൻ്റെ വാർത്തകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതിനെല്ലാമുള്ള നല്ല ഉത്തരം കുഞ്ഞാലിക്കുട്ടി സാറ് മാധ്യമപ്രവർത്തകരോട് ചോദിച്ചത് തന്നെയാണ്. അങ്ങനെ പറഞ്ഞല്ലോ എന്ന് ചോദിച്ച മലപ്പുറത്തെ മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം ചോദിച്ചു, നിങ്ങൾക്കങ്ങനെ അഭിപ്രായമുണ്ടോ? നിങ്ങൾക്കങ്ങനെ അനുഭവമുണ്ടോ? അതിനവർ ചിരിക്കുക മാത്രമാണ് ചെയ്തത്. ആ ചിരിയാണ് അതിൻ്റെ ഉത്തരം. അതെ, സ്നേഹം, പരസ്പര ബന്ധവും സഹായവും കരുണയും കരുതലും ഒക്കെ ഒക്കെ അലങ്കാരമാക്കിയ സ്നേഹത്തിൻ്റെ രാജ്യമാണ് മലപ്പുറം. സോയ ജോസഫ് പറഞ്ഞതുപോലെ മലപ്പുറത്തിന് ഇതുപോലെ ഒരുപാട് കഥകളുണ്ടാവും. മലപ്പുറത്തിന് നേരെ ഉണ്ടാകുന്ന ഇത്തരം സംഗതികളൊക്കെ ലോകം മുഴുവൻ അറിയത്തക്കവണ്ണം ഉറക്ക മലപ്പുറത്തെക്കുറിച്ച് ചേർന്ന് നിന്ന് പറയാനുള്ള ഒരവസരമായി മാത്രം കണ്ടാൽ മതി. ചോദ്യം ചോദിക്കുമ്പോഴല്ലേ ഉത്തരം എഴുതാൻ പറ്റൂ. ഇരുണ്ട കാർമേഘങ്ങൾ വന്നല്ലേ പിന്നെ മഴ പെയ്തൊഴിഞ്ഞ് മാനം മനോഹരമാകുന്നത്. അതിനുവേണ്ടിയാണെന്ന് കരുതാം ഇതൊക്കെയും.